മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ. ആകാശം ഭൂമി ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല എന്ന വചനം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ ഹാലലുയ, നിന്റെ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ജീവിപ്പാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. അടിയങ്ങൾ കർത്താവേ ഹാലലുയ, അടിയങ്ങളുടെ ഈ ജീവിതത്തിൽ കർത്താവേ നിന്റെ വചനം കർത്താവേ അടിയങ്ങളുടെ ജീവിതത്തിന്റെ കർത്താവേ സ്തോത്രം ഹാലലുയ ഒരു വിജയമന്ത്രമായി തീരുവാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വചനത്തിൽ ബലപ്പെട്ട് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം കർത്താവ്. വചനം വായിക്കുവാനും ഹാലലുയ അതിന്റെ അന്തസത്തകളെ മനസ്സിലാക്കി ജീവിപ്പാനും ഹാലലുയ അത് പ്രമാണിച്ച് ജീവിപ്പാനും അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൽ അനുസരണപ്പെട്ട് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. വചനം അടിയങ്ങളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മഹത്വം എടുക്കണം കർത്താവേ, സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സാളു യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.